വാക്കുകളുടെ വചനപ്പെരുമ എന്നതാണ് ഇന്നത്തെ ധ്യാനം. Watching our words. Mathai എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ് ഇതിന് ആധാരമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ശുദ്ധ അശുദ്ധ നിയമങ്ങൾക്ക് യേശു ഒരു പുനർവായന നടത്തുന്നതാണ് ഈ ഭാഗം. ഉള്ളിലേക്ക് കടക്കുന്നവയല്ല, മറിച്ച് അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് നമ്മെ അശുദ്ധമാക്കുന്നത്. നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം എന്ന് യേശു ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ വാക്കുകൾക്ക് ഒരാളെ തകർക്കാനോ സുഖപ്പെടുത്താനോ ശക്തിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ശ്രദ്ധാപൂർവം സൂക്ഷിക്കണം. അവ ക്രിസ്തുവിൻ്റെ സ്നേഹവും സത്യവും പ്രതിഫലിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ വാക്കുകൾക്ക് എത്രമാത്രം മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട്? അവ ദയയും പ്രോത്സാഹനവും സത്യവും ഉള്ളതാണോ? കോപത്തിൻ്റെയും കയ്പിൻ്റെയും വഞ്ചനയുടെയും വാക്കുകളെ നിയന്ത്രിച്ച് നല്ല വാക്കുകളുടെ ഉടമകളാകാൻ ഈ നോമ്പ് നാളുകളിൽ നമുക്ക് ഇടയാകട്ടെ. നിങ്ങളുടെ വാക്കുകൾ സൂക്ഷിക്കുക, അവ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ വെളിപ്പെടുത്തുന്നുണ്ട് എന്നാണ് ഒരു ചിന്തകൻ പറഞ്ഞിട്ടുള്ളത്. ഈ നോമ്പ് നാളുകളിൽ നമ്മുടെ വാക്കുകളെ ശ്രദ്ധിച്ച് സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും പ്രോത്സാഹനത്തിൻ്റെയും വാക്കുകൾ ഉച്ചരിച്ച് മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുന്നവരായും ചേർത്ത് പിടിക്കുന്നവരായും മാറാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.